CHERUPUZHA ഗ്രാമീണ വായനശാലയും J M U P school വിദ്യാരംഗം കലാസാഹിത്യവേദിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന വായനാ വസന്തത്തിന് തുടക്കമായി. T I Madhusoodanan M L A വായനാ വസന്തം ഉദ്ഘാടനം ചെയ്തു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
Cherupuzha ഗ്രാമീണ വായനശാലയുടെ വായനാ വസന്തം തുടങ്ങി. Cherupuzha J M U P school വിദ്യാരംഗം കലാസാഹിത്യവേദിയുമായി ചേർന്ന് ജനുവരി പത്ത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ അഞ്ചായിരത്തോളം പുസ്തകങ്ങൾ വായിച്ച് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്ന വായനാ വസന്തം T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
CHERUPUZHA ഗ്രാമീണ വായനശാല ഗ്രന്ഥാലയം സ്കൂളിൻ്റെ ചുമതലക്കാർ അവരെല്ലാവരും ചേർന്ന് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു നവീനമായിട്ടുള്ള പദ്ധതി. എല്ലാ മക്കളുടെയും കയ്യിൽ പുസ്തകമുണ്ട്. പുസ്തകം ഇല്ലാത്തവരാരുമില്ലല്ലോ. ആ പുസ്തകം എല്ലാവരും പൊക്കി പിടിച്ചേ. എല്ലാവരുടെ കയ്യിലും പുസ്തകമില്ലേ? ഇനി താത്തോ. അപ്പൊ ഈ പുസ്തകം നിങ്ങളുടെ കയ്യിലേക്ക് തന്നിട്ടുള്ളതിന്റെ ഉദ്ദേശം ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടാകും. നിങ്ങളെല്ലാവരും വായിക്കണം. വായിച്ച നിങ്ങളുടെ ഭാഷയിൽ ആ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചൊരു ചെറിയ കുറിപ്പ് എഴുതി ക്ലാസ് ടീച്ചർക്ക് കൊടുക്കണം. അടുത്ത ആഴ്ചയാകുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പുസ്തകം അടുത്ത കുട്ടിയിലേക്ക് എത്തും, അവരുടെ കയ്യിലുള്ള പുസ്തകം നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. അങ്ങനെ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നിശ്ചിത എണ്ണം പുസ്തകം ഒരു കുട്ടി വായിക്കുകയും ഇരുപതിനായിരത്തോളം പുസ്തകങ്ങളുണ്ട് എന്നാണ് കൃഷ്ണമാഷും ദാമോദരമാഷും എപ്പോഴും പറയാറ്. അത്രയും ഉണ്ട് തന്നെയാണ് ധരിക്കുന്നത്. രണ്ട് മുൻ അധ്യാപകരാണ് ചെറു ഗ്രാമീണ വായനശാല നയിക്കുന്നത്. അവർക്കറിയാം പുസ്തകത്തിൻ്റെ പ്രാധാന്യം. ഈ ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച പുസ്തക ശേഖരമുള്ള ഒരു പ്രധാനപ്പെട്ട മലയോര പട്ടണത്തിലെ ഗ്രന്ഥാലയമെന്ന നിലയിൽ ഈ പുസ്തകങ്ങളെല്ലാം വായിക്കുന്നവരിലേക്ക് എത്തണം എന്ന വലിയ ആഗ്രഹം കൂടി മുന്നോട്ടേക്ക് വെച്ചുകൊണ്ടാണ് വായനാ വസന്തം ഇവിടെ ആരംഭിക്കുന്നത്. നല്ല നിലക്കത് തഴച്ചു വളരണം. നല്ല സൗരഭ്യം പകരുന്ന പൂക്കളുണ്ടാവണം. മനോഹാരിത പടർന്നു നിൽക്കുന്ന മനസ്സുകളുടെ ഒരു വലിയ സമ്മേളന കേന്ദ്രമായി നമ്മുടെ നാട് മാറണം. പുതിയ തലമുറയിലേക്ക് വായനയെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ വലിയ പരിശ്രമം തീർച്ചയായിട്ടും മറ്റ് സ്കൂളുകൾക്ക് കൂടി മാതൃകയായിട്ട് മാറും, മാറണം എന്ന ആഗ്രഹം ഇവിടെ നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു.
സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും പുസ്തകം വീടുകളിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി നൽകിക്കൊണ്ട് ആണെന്ന് കരുതുന്നു. വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഈ ച ഈ പരിപാടിക്ക്, വായനാ വസന്തം എന്ന പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങൾ ഏറ്റെടുക്കുന്ന ഈ ക ഈ ദൗത്യത്തിന്റെ മഹനീയത വളരെ വലുതാണ്.
ഹെഡ് മാസ്റ്റർ പി എൻ ഉണ്ണികൃഷ്ണൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാൻ വായിച്ചു വളർന്ന് അതിലൂടെ അറിവ് നേടി വായന ഒരു ശീലമാക്കി എന്റെ നാടിന്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിനും സമാധാനത്തിനും വേണ്ടി പ്രവർത്തിക്കും. ശരീരത്തിന് വ്യായാമം പോലെ മനസ്സിന് ആരോഗ്യം നൽകുന്ന വായന ചിന്തകളെ പ്രകാശിപ്പിക്കുന്നു. നല്ല ചിന്തകളിലൂടെ രാജ്യം നേടിയെടുത്ത മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കാൻ നാം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഗ്രന്ഥശാല കൗൺസിൽ ജില്ലാ സെക്രട്ടറി പി കെ വിജയൻ, ജില്ലാ കമ്മിറ്റി അംഗം വൈക്കത്ത് നാരായണൻ, വായനശാല president V Krishnan master, V N Gopi, P T A president Ramesh Babu, K Damodaran master, M V Ajayan എന്നിവർ പ്രസംഗിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.